ponnani യിൽ വിധവകൾക്കും വിവാഹമോചിതർക്കും പദ്ധതിയുമായി കുടുംബശ്രീ തണലിടം പദ്ധതിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. വിവാഹമോചിതർക്കും വിധവകൾക്കും നിരാലംബരായ മറ്റു സ്ത്രീകൾക്കും മാനസിക, സാമ്പത്തിക, സാമൂഹിക പിന്തുണ ഉറപ്പാക്കാൻ പദ്ധതി വിഭാവനം ചെയ്ത് ponnani നഗരസഭയിലെ കുടുംബശ്രീ പ്രവർത്തകർ. വനിതാ ദിനത്തിൽ CDS 1-ന്റെ നേതൃത്വത്തിൽ തണലിടമെന്ന പേരിൽ പദ്ധതി പ്രഖ്യാപിച്ചു. മാസ് കമ്മ്യൂണിറ്റി ഹാളിൽ നൂറുകണക്കിന് സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
സവർണ ഭവനങ്ങളിൽ ഫ്യൂഡലിസത്തിന്റെ ഭാഗമായി ഭർത്താവ് മരിച്ചാൽ വെളിച്ചം കാണാതെ ഇരുട്ടുമുറിയിൽ കഴിയാൻ വിധിക്കപ്പെട്ടിരുന്നു സ്ത്രീകൾ. അത് കേരളത്തിന്റെ ചരിത്രമാണ്. വിധവകൾക്ക് ജീവിതമുണ്ടായിരുന്നില്ല. ഭർത്താവ് മരിച്ചാൽ ഒന്നുകിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് അവളെ ഭ്രഷ്ട് കൽപ്പിക്കുക ചെയ്യുക, അല്ലേ? സ്മാർത്ത വിചാരത്തെക്കുറിച്ച് കേട്ട് ആരോട് പറയാം, ഞാനതൊന്നും പറയുന്നില്ല. സ്ത്രീകളെ ഭ്രഷ്ട് കൽപ്പിക്കുക ചെയ്യുക. നമ്മുടെ ഇല്ലത്തിനകത്ത് അതല്ലെങ്കിൽ നമ്മുടെ മനക്കകത്ത് ഇങ്ങനെ ഒരു സ്ത്രീ വേണ്ട, ദുശ്ശകുനമാണ്. അവളെ പുറത്ത് ജോലകർക്ക് വിട്ടുകൊടുക്കും. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ താഴ്ന്ന മതവിഭാഗ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വിട്ടുകൊടുക്കുക, അതാണ് പ്രശ്നം. അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായത്. അതിന് മാറ്റം വന്നില്ലേ? VT ഭട്ടതിരിപ്പാടും നമ്മുടെ MP Bhattathiripad Ramji അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് ഓടുന്നു. മനസ്സിലാവുന്നുണ്ട്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കേരളത്തിൽ നടന്നിട്ടുള്ള EMS ഒക്കെ നമ്പൂതിരിപ്പാട് എന്നുള്ള നിലയ്ക്ക് ഒരില്ലത്ത്, സമ്പന്നമായിട്ടുള്ള ഒരില്ലത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. നമ്മുടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അതും ഇല്ലങ്ങൾക്കകത്ത് സ്ത്രീകൾ ഇരുട്ടുമുറികളിൽ കഴിയേണ്ടി വരുന്ന, വയ്ക്കുക, വിളമ്പുക, പിന്നെ എന്താ സ്ത്രീകളുടെ ധർമ്മം എന്താ? VT ഭട്ടതിരിപ്പാടിന്റെ കണ്ണീരും കിനാവിൽ പറയുന്നുണ്ട്, വയ്ക്കുക, വിളമ്പുക, പ്രസവിക്കുക.
CDS 1-ന്റെ ചെയർപേഴ്സൺ M Dhanya അധ്യക്ഷത വഹിച്ചു. വിധവകൾ, വിവാഹമോചിതർ, മറ്റ് സാമൂഹിക പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾ എന്നിവർക്ക് തണലിടത്തിൽ അംഗത്വം നൽകി വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുക. സ്വന്തം നിലയ്ക്ക് മുന്നേറാൻ ആവശ്യമായ സാമൂഹിക സാംസ്കാരിക ഇടങ്ങൾ ഒരുക്കി സാമ്പത്തിക സ്വാതന്ത്ര്യവും നിയമസഹായവും ഉറപ്പാക്കാനാണ് തണലിടം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീ സംസ്ഥാന mission programme officer C Nishad C മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപാല, നഗരസഭാ കൗൺസിലർമാരായ ശാലി പ്രദീപ്, റീന പ്രകാശൻ, മിനി ജയപ്രകാശ്, ഇക്ബാൽ, സുരേഷ്, നസീമ, രഞ്ജിനി, വനിതാ പോലീസ് ഉദ്യോഗസ്ഥ രതിക, ഫംസിയ, CDS accountant Vimal, Soumya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ
യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ ഒറ്റപ്പെട്ടു പോയ സ്ത്രീകളുണ്ട്.
എന്താ പറയുക, ജീവിതം കൊടുത്ത കുറേ വേദനകൾക്ക് മുന്നിൽ പകച്ചു പോയിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകളെ ചേർത്ത് പിടിക്കണം എന്നുള്ളത് അവരുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു പൊള്ളുന്ന വേദനയിൽ നിന്നാണ് അത്തരത്തിലുള്ള സ്ത്രീകളെ ചേർത്ത് പിടിക്കണമെന്നും അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് മാനസിക പിന്തുണ കൊടുക്കണമെന്നും അത്തരത്തിലുള്ള സ്ത്രീകളെ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും അവർ ശാക്തീകരിക്കപ്പെടുന്നതിനുള്ള സാധ്യതകൾ സൃഷ്ടിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഘടന വേണം എന്നുള്ളൊരു തോന്നൽ വരുന്നത് അത്തരം സ്ത്രീകളിലൂടെ കടന്നുപോയപ്പോഴാണ്.
വനിതാ സംരംഭകർ, കർമ്മസേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.